ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മലയാളം പാഠപുസ്തകത്തിലെ ഒന്ന് മുതൽ നാല് വരെയുള്ള യൂണിറ്റുകളിൽ നിന്നും ചോദിക്കാവുന്ന പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റും എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. അതുപോലെ ഈ വീഡിയോയുടെ അവസാനത്തിൽ നിങ്ങൾക്കായുള്ളൊരു ചോദ്യമുണ്ട്. അതിന് എല്ലാവരും ആൻസർ കമൻറ്റായി രേഖപ്പെടുത്തണം. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ നോക്കിയാലോ? ഒന്നാമത്തെ ചോദ്യം, ചെറുശ്ശേരി ഏത് രാജാവിൻ്റെ ആജ്ഞപ്രകാരമാണ് കൃഷ്ണഗാഥ രചിച്ചത്? ആൻസർ കോലത്തുനാട്ടിലെ ഉദയവർമ്മ തമ്പുരാൻ. കൃഷ്ണഗാഥയുടെ മറ്റൊരു പേരെന്ത്? ആൻസർ കൃഷ്ണപ്പാട്ട്. കൃഷ്ണഗാഥ ഏത് വൃത്തത്തിലാണ് രചിച്ചത്? മഞ്ചരി. കൃഷ്ണഗാഥയുടെ രചനയ്ക്കു പിന്നിലെ വിനോദം എന്തായിരുന്നു? ചതുരംഗം. കുഞ്ഞേടത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നും ഏറെ ഇഷ്ടം, ഇത് ആരുടെ വരികൾ? Answer O N V Kurup. O N V കുറുപ്പിൻ്റെ മുഴുവൻ പേരെന്ത്? ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ്. സ്നേഹമില്ലാത്ത ജീവിതം എന്നത് മരണത്തിന് തുല്യമാണ്. ആരുടെ സ്നേഹവചനമാണിത്? ഗാന്ധിജി. വെണ്ണക്കണ്ണൻ എന്ന കവിതയുടെ ആശയമെന്ത്? ആൻസർ മാതൃസ്നേഹം. രണ്ടു നാല് ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, ആരുടെ വരികളാണിത്? ആൻസർ പൂന്താനം. അന്ത്യനക്ഷത്രം എന്ന കവിതാ സമാഹാരം ആരുടേതാണ്? Mary John Koothattukulam. ഇന്ദുചൂഡന്റെ യഥാർത്ഥ പേരെന്ത്? K K Neelakantan. ലോകപ്രസിദ്ധനായ ഇന്ത്യൻ പക്ഷി നിരീക്ഷകൻ ആര്? ഡോക്ടർ സലീം അലി. എത്ര കിളിയുടെ പാട്ടറിയാം എന്ന കവിതയുടെ രചയിതാവാര്? Answer P Madhusoodanan. ഒരു കുരുവിയുടെ പതനം ആരുടെ ആത്മകഥയാണ്? ഡോക്ടർ സലീം അലി. പത്തായം ഏത് കൃതിയിൽ നിന്നും എടുത്തതാണ്? ആൻസർ ഓർമ്മയിലെ കൃഷിക്കാഴ്ചകൾ. പത്തായത്തിന്റെ ഉപയോഗം എന്തായിരുന്നു?
ധാന്യങ്ങൾ സംഭരിച്ച് സൂക്ഷിക്കാൻ. ഓണം വരാൻ ഒരു മൂലം വേണം. ഈ പഴഞ്ചൊല്ലിന്റെ ആശയമെന്ത്? ആൻസർ കാര്യങ്ങൾ ഉണ്ടാകാനൊരു കാരണം വേണം. പത്തായം ആരുടെ കൃതിയാണ്? മുരളീധരൻ തഴക്കര. ഞാറ്റിൽ പിഴച്ചാൽ ചോറ്റിൽ പിഴക്കും. ഈ ചൊല്ലിന്റെ ആശയമെന്ത്? ആൻസർ നല്ലത് തിരഞ്ഞെടുത്തില്ലെങ്കിൽ ഫലം വിപരീതമായിരിക്കും. ബുദ്ധിയുള്ളയാൾ എന്നതിനെ എങ്ങനെ ഒറ്റ പദമാക്കി എഴുതാം? ആൻസർ ബുദ്ധിമാൻ. ചോദ്യം വിപരീതപദം ഉത്തരം. ശ്രദ്ധ വിപരീതപദം അശ്രദ്ധ. എന്നാൽ ഏകം എന്നതിന്റെ വിപരീതപദം എന്ത്? ആൻസർ അനേകം. നെഹ്റു ട്രോഫി വള്ളംകളി ആദ്യം അറിയപ്പെട്ടിരുന്നത് ഏത് പേരിൽ? Answer prime minister's trophy. ബീർബലിന്റെ ആദ്യത്തെ പേരെന്തായിരുന്നു? മഹേഷ് ദാസ്. മഹേഷ് ദാസിന് ബീർബൽ എന്ന പേര് നൽകിയതാര്? ആൻസർ അക്ബർ ചക്രവർത്തി. അക്ബർ ചക്രവർത്തിയുടെ രാജസദസ്സിലെ ഒൻപത് മന്ത്രിമാർ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിൽ? ആൻസർ നവരത്നങ്ങൾ. വള്ളംകളിയുമായി ബന്ധപ്പെട്ട് രചിക്കപ്പെട്ട പാട്ടുകൾ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ആൻസർ വഞ്ചിപ്പാട്ട്. മൂക്ക് മൂന്ന്, നാക്ക് നാല്, നടക്കും കാല് പത്ത്. ഈ കടങ്കഥയുടെ ഉത്തരമെന്ത്? ആൻസർ കാളപൂട്ടൽ. ഏഷ്യയുടെ പ്രകാശം എന്നറിയപ്പെടുന്നതാര്? ആൻസർ ശ്രീബുദ്ധൻ. ഓമന പൈതൽ എന്ന കൃതി എഴുതിയതാര്? പാലാ നാരായണൻ നായർ. അപൂർവ ദേശാടന പക്ഷികൾ എത്തുന്ന പാതിരാമണൽ ദ്വീപ് ഏത് കായലിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ വേമ്പനാട്ടുകായൽ. ദേശീയ പക്ഷി നിരീക്ഷണ ദിനം എന്ന്? നവംബർ പന്ത്രണ്ട്. സ്നേഹഗായകൻ എന്നറിയപ്പെടുന്ന കവിയാര്? കുമാരനാശാൻ. കുഞ്ഞേടത്തി എന്ന കവിത എഴുതിയതാര്?
O N V Kurup. നിത്യചൈതന്യയതിയുടെ ആദ്യത്തെ പേരെന്തായിരുന്നു? ആൻസർ ജയചന്ദ്രൻ. ഇടശ്ശേരിയുടെ ഏത് കൃതിയിലാണ് നങ്ങേലി എന്ന കഥാപാത്രം ഉള്ളത്? ആൻസർ പൂതപ്പാട്ട്. പ്രാചീന കവിത്രയം ആരെല്ലാം? ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ, എഴുത്തച്ഛൻ. ആധുനിക കവിത്രയം ആരെല്ലാം? കുമാരനാശാൻ, വള്ളത്തോൾ, ഉള്ളൂർ. ഇടശ്ശേരിയുടെ മുഴുവൻ പേരെന്ത്? ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഭൂമിക്കൊരു ചരമഗീതം എന്ന കൃതി എഴുതിയതാര്? O N V Kurup. കലപ്പയുടെ ഉപയോഗം എന്ത്? നിലം ഉഴുതുമറിക്കുന്നതിന്. പാണ്ഡിത്യമുള്ളയാൾ എന്നതിനെ ഒറ്റപ്പദമാക്കി എഴുതുക. ആൻസർ പണ്ഡിതൻ. ചുണ്ടൻ വള്ളങ്ങളുടെ ആകൃതി എന്ത്? സർപ്പാകൃതി. കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആര്? പഴശ്ശി രാജ. നാമങ്ങൾക്ക് പകരമായി ഉപയോഗിക്കുന്ന നാമമേത്? സർവനാമം. നെഹ്റു ട്രോഫി വള്ളംകളി ആരംഭിച്ചത് എന്നു മുതൽ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയേഴിന്. നിങ്ങൾക്കുള്ള ചോദ്യം ഇതാണ്. കേരളത്തിലെ പക്ഷി നിരീക്ഷണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ട പ്രസിദ്ധനായ പക്ഷി നിരീക്ഷകൻ ആര്? എല്ലാവരും ആൻസർ കമൻറ്റായി രേഖപ്പെടുത്തണേ. Okay, thank you.